അപ്പോഴാണ് ഓർത്തതെന്നാ ഒന്ന് ലൈവ് പോയാൽ എല്ലാവരും ഒന്ന് കാണാം, ചോറുണ്ണന്റെ വിശേഷങ്ങളൊക്കെ പറയാം എന്നൊക്കെ വിചാരിച്ചു. എല്ലാവർക്കും എന്താ സ്പെഷ്യൽ ഇന്ന് ഊണിന്? ഇവിടെ ഇന്ന് അധികം സ്പെഷ്യലൊന്നും ഇല്ല, പക്ഷെ നല്ല ചാളക്കറിയുണ്ട്, മത്തിക്കറിയുണ്ട്. അപ്പോൾ മത്തി തേങ്ങ അരച്ച കറിയും പിന്നെ വെണ്ടയ്ക്കയും കോവയ്ക്കയും മെഴുക്ക് പുരട്ടിയും മുട്ട പൊരിച്ചതുമാണ് ഇന്നത്തെ ഇവിടുത്തെ സ്പെഷ്യൽ. അപ്പം ഇങ്ങനെ നമ്മൾ കണ്ടോ, ഇച്ചിരി ചോറെടുത്ത് ഇച്ചിരി മത്തിയുടെ പീസും ചാറും ഇച്ചിരി വെണ്ടയ്ക്കയും ശകലം മുട്ട പൊരിച്ചതും കൂടി ഇങ്ങനെ എടുത്ത് നന്നായിട്ട് ഉരുട്ടി കഴിക്കണം. ആരെങ്കിലും നമ്മുടെ ലൈവ് ഇപ്പോൾ കാണുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഒരു ഹൈ ഇടണേ. എവിടെയും പോയി നമുക്കിപ്പോൾ ഒന്നും ചെയ്യാനൊന്നും പറ്റാത്ത സിറ്റുവേഷൻ ആയതുകൊണ്ട് ഇങ്ങനെയല്ലേ നിങ്ങളെ കാണാൻ പറ്റുള്ളൂ. സോ അതുകൊണ്ടാണ് ചോറുണ്ണുമ്പോഴൊക്കെ ലൈവിൽ വരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എല്ലാവരും ഫ്രീ ആയിരിക്കുമല്ലോ, ജോലിക്കാരൊക്കെ ലഞ്ച് ബ്രേക്കിലായിരിക്കുമല്ലോ. പിന്നെ ക്രിസ്മസ് ഒക്കെ എവിടം വരെയായി എല്ലാവരുടെയും? ഇവിടെ അനിയൻ പുൽക്കൂടൊക്കെ ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. അവർക്കാണെങ്കിൽ ക്രിസ്മസ് എക്സാം നടക്കുവാണേ. അപ്പം നാളെ തീരത്തുള്ളൂ ക്രിസ്മസ് സെലിബ്രേഷനൊക്കെ ആയിട്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അതിന്റെ ഫിനിഷിങ് ലുക്കിലേക്ക് വരും. അപ്പം ഞാൻ എല്ലാവരെയും കാണിക്കാം. നിങ്ങൾ പുൽക്കൂടൊക്കെ ഉണ്ടാക്കി തുടങ്ങിയോ? ക്രിസ്മസൊക്കെ എന്തായി? ആൻഡ് നമ്മൾ വൈൻ ഇട്ടിട്ടുണ്ടായിരുന്നു. വൈൻ ഇതുവരെ ഓപ്പൺ ചെയ്തില്ല. ഓപ്പൺ ചെയ്ത് നോക്കണം. ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് അതിന്റെ റിസൾട്ടൊക്കെ നിങ്ങളെ അറിയിക്കാം കേട്ടോ. പുൽക്കൂടുകളും ഏകദേശം ശരിയാകുന്നു. ഞാനിപ്പം അമ്മ വീട്ടിലാണുള്ളത്. അപ്പം ഇവിടെ അനിയൻ പുൽക്കൂട് ഉണ്ടാക്കുന്നുണ്ട്. ചെറുതായിട്ട് ഇന്നലെ സ്റ്റാർട്ട് ചെയ്തു. അവിടെ എന്റെ വീട്ടിൽ അപ്പ ഇന്നലെ ചെയ്തു. ഇന്നലെ സൺഡേ അല്ലായിരുന്നു, അപ്പം എല്ലാവരും ഫ്രീ അല്ലേ. അപ്പം അവർ പുൽക്കൂടൊക്കെ ഉണ്ടാക്കി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നും കാണാൻ പറ്റിയില്ല, ഞാനിതുവരെ പോയില്ലല്ലോ അങ്ങോട്ട്. കാണണം, പോണം. ആൻഡ് കാലിങ്ങനെ ഇരിക്കുന്നതുകൊണ്ട്, കാലിന്റെ മാത്രമല്ല കേട്ടോ, ഇവിടെ എല്ലാവർക്കും അസുഖങ്ങളാണ്. അപ്പോൾ ഇവിടെ മൊത്തത്തിൽ ഒരു സർജിക്കൽ വാർഡായതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ഓരോരോ സർജറിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്നവരായതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ക്രിസ്മസ് ഒന്നും വലിയ ഇതായിട്ടൊന്നും ആഘോഷമൊന്നുമില്ല. Just like normal days. Live ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഞാനിങ്ങനെ ചോറുണ്ടോണ്ടിരിക്കുകയായിരുന്നു, അപ്പോഴാണ് നിങ്ങളെ കാണാമെന്ന് വിചാരിച്ചത്.
മീൻകറി കൂട്ടി മുട്ട പൊരിച്ചതും മീൻകറിയും മെഴുക്കുവരട്ടിയൊക്കെ ആയിട്ട് നല്ല സ്വാദിഷ്ടമായ ചോറുണ്ണുക. പണ്ട് ഹോസ്റ്റലിലൊക്കെ ഞങ്ങൾ നിൽക്കുമ്പം ഏറ്റവും കൂടുതൽ മിസ് ചെയ്തിട്ടുള്ള കാര്യമാണ് ഈ മീൻകറി മുട്ട പൊരിച്ചതൊക്കെ. അവിടെ ഞങ്ങൾ ആന്ധ്രയിലായിരുന്നല്ലോ, അപ്പം ഞങ്ങൾക്ക് മീനൊന്നും അധികം കിട്ടത്തില്ല. ചിക്കൻ മാത്രം സൺഡേ ഉണ്ട്, വെനസ്ഡേ ഉണ്ട്, ഫ്രൈഡേ ഉണ്ട്. അപ്പം ഞങ്ങൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തിട്ടുള്ള കാര്യമായി എന്താ പറയുക, മീൻകറിയൊക്കെ. മുട്ടയൊക്കെ പിന്നെ ഞങ്ങൾ പരീക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. കെറ്റിലിനകത്തൊക്കെ മുട്ട പരീക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെ വെജിറ്റബിൾസ് ഒക്കെ നമുക്ക് എപ്പോഴും അവിടെ അവൈലബിൾ ആയിരുന്നു. നല്ല ടേസ്റ്റൊക്കെ ആയിരുന്നു. ആദ്യമൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര പാടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ഇയറിൽ ഞങ്ങൾ അവിടെ പോകുമ്പം നമുക്ക് വേറെ ടേസ്റ്റ് അല്ലേ, ആന്ധ്ര സ്റ്റൈൽ എന്ന് പറയുമ്പോൾ മൊത്തത്തിൽ ഒരു ഡിഫറെൻറ്റാണ് ആന്ധ്ര മെസ്സ്. അപ്പം അതുകൊണ്ട് ആദ്യമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പാടായിരുന്നു. പക്ഷെ പിന്നെ നമുക്കത് ഹാബിച്വേറ്റ് ആയി. ആൻഡ് അവിടുത്തെ ഒരു മസ്റ്റ് ഐറ്റമാണ് രസവും മോരും സാമ്പാർ. ഇത് മൂന്നും ഞങ്ങൾക്ക് എപ്പോഴും എല്ലാ ദിവസവും ഉണ്ടാവും. പിന്നെ ഞാൻ കൂടുതലും മോര് യൂസ് ചെയ്യും. ഈ കുക്കുമ്പറൊക്കെ മേടിക്കുമ്പോഴത്തേക്കിനും നമ്മൾ സാലഡായിട്ട് ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണല്ലോ. അപ്പം ഞങ്ങൾ അത് മേടിച്ച് നന്നായിട്ട് കൊത്തി കൊത്തി അരിഞ്ഞ് എപ്പോഴും അത് കഴിക്കും. അപ്പോൾ ഒരുപാട് എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഇഷ്ടമാണ്, റൂംമേറ്റ്സിനൊക്കെ അത് ഇഷ്ടമാണ്. അന്നേരം ഞാൻ അവർക്കും അതുപോലെ ചെയ്തൊക്കെ കൊടുക്കും കുക്കുംബർ സാലഡ്. ആൻഡ് ലൈക്ക് നല്ലതായിരുന്നു. ബട്ട് സ്റ്റിൽ വീട്ടിലെ ഊണ് അത് ഒരു ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ഫീലാണല്ലേ. ഇനിയിപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ അവർ പറയുന്നുണ്ടാവും, അവൾ വീട്ടിലിരുന്ന് ഉറങ്ങുക കഴിക്കുക ഉറങ്ങുക കഴിക്കുക എന്ന് പറയുന്നുണ്ടാവും. എല്ലാവരും വർക്കിനൊക്കെ കയറി. ഇപ്പം ഞങ്ങൾ 2-3 പേരൊക്കെ ഉള്ളൂ ഇപ്പം പഠിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നവർ. ബാക്കി എല്ലാവരും ഇപ്പം ജോലിയിലൊക്കെയാണ്, പല പല സ്റ്റേറ്റിൽ പല പല സ്ഥലത്ത് എല്ലാവരും ബിസി ലൈഫിലാണ്. ഞാനും ഇങ്ങനെ ഇതൊക്കെ കഴിഞ്ഞിട്ട് എപ്പോഴേലൊക്കെ എങ്ങോട്ടേലൊക്കെ കയറി പോകണം എന്ന് ആഗ്രഹിച്ചു ഇങ്ങനെ ഇരിക്കുന്നു. പിന്നെ മിണ്ടി മിണ്ടി ചോറുണ്ണാൻ പറ്റില്ല, ചോറുണ്ണട്ടെ കേട്ടോ. നല്ല ടേസ്റ്റ്. ആൻഡ് ഈ മീൻകറി നമ്മൾ തലേദിവസം വെച്ച മീൻകറിക്കാണ് കുറച്ചുകൂടി ടേസ്റ്റാണ്. ആ പുളി എരിവൊക്കെ നന്നായിട്ട് പിടിച്ച് ആ പാകത്തിനാകുന്നത് ഈ 2 ദിവസം വെച്ച് കഴിയുമ്പോഴാണ്. അതുകൊണ്ട് അതിന് പ്രത്യേക ടേസ്റ്റാണ്. ആരൊക്കെയോ കുറേ പേര് നമ്മുടെ ലൈവ് കാണുന്നുണ്ട്. Hi hi. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എൻ്റെ ഈ ബെഡ് റെസ്റ്റ് ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം, എല്ലാവരും കാണാം. Thank you so much for all your supports കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും ലൈക്സും കമൻസൊക്കെ കൊണ്ടാണ് നമ്മുടെ ചാനൽ ഇപ്പം ഇങ്ങനെ കയറി കയറി വന്നുകൊണ്ടിരിക്കുന്നത്.
ഒരുപാട് പേര് നമ്മുടെ അക്കൗണ്ട് ഇപ്പം കാണുന്നുണ്ട്, കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് സന്തോഷം. പല സ്ഥലത്തു നിന്നായിട്ട് എല്ലാവരും വാട്സപ്പിലൊക്കെ ആണെങ്കിലും ഒത്തിരി മെസ്സേജസ് ഒക്കെ വരുന്നുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷം. ഇനിയും നമ്മുടെ ചാനൽ ഇല്ലാത്ത, I mean അറിയില്ലാത്ത ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്തൊക്കെ കൊടുക്കുക. ആൻഡ് ഇപ്പം ഈ ലൈവ് കാണുന്നവർ ആർക്കെങ്കിലുമൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇവിടെ അങ്ങനെ നമ്മൾ മുട്ട പൊരിച്ചത് ഉണ്ടാക്കാറില്ല കേട്ടോ. പക്ഷെ ഇതിന് നല്ല ടേസ്റ്റ്. ഞാൻ മീരമ്മയുടെ മുട്ട പൊരിച്ചത് കുറേ നാൾക്ക് ശേഷമാണ് കഴിക്കുന്നത്. എപ്പോഴും എന്തെങ്കിലുമൊക്കെ കറികളുള്ളതുകൊണ്ട് നമ്മൾ മുട്ടയിലേക്ക് അങ്ങനെ അധികം പോകാറില്ലല്ലോ. പക്ഷെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. ചോറും ഉണ്ടോ, ഞാൻ നന്നായിട്ട് കുഴച്ചു മീൻകറീനെ ഫുള്ളായിട്ട്. ആൻഡ് ആ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയും മുട്ടയൊക്കെ നന്നായിട്ട് ഇങ്ങനെ കുഴച്ച് നല്ല ടേസ്റ്റാണ്. കുറേ പേര് നമ്മുടെ ലൈവ് കാണുന്നുണ്ട്, ബട്ട് ആരൊക്കെയാണെന്ന് എനിക്കറിയാൻ പറ്റുന്നില്ല കേട്ടോ. എല്ലാവർക്കും ഹായ് ഹായ്. എല്ലാവരും ചോറൊക്കെ ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. ഞാനിപ്പോഴാണ് ഉണ്ണുന്നത്. ഇപ്പം ഫുൾ ടൈം വീട്ടിലായതുകൊണ്ട്, ഫുൾ ടൈം കിടപ്പായതുകൊണ്ട് നമുക്ക് എന്താ ലേറ്റായിട്ടല്ലേ നമ്മൾ എണീക്കുന്നത്. അതുകൊണ്ട് ലേറ്റായിട്ട് ഫുഡൊക്കെ കഴിക്കുന്നതുകൊണ്ട് ഉച്ചക്കത്തെ ലേറ്റായിട്ടാണ് കഴിക്കുന്നത്. അനിൽ അൻഡു ഹായ് ഇട്ടിട്ടുണ്ട്. ഹായ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞാനൊരു സർജറി ഒക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ വീട്ടിലിരുന്നുള്ള വീഡിയോസൊക്കെ ഇപ്പോഴാണ് ഇടുന്നത്. ഇങ്ങനെയൊന്നും നേരത്തെ ഞാൻ സ്ക്രീനിൽ വന്നിട്ടില്ല. എന്തോ എനിക്കിങ്ങനെ ഫേസ് കാണിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മളിങ്ങനെ ബെഡ് റെസ്റ്റിലൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ഇതല്ലേ വഴിയുള്ളൂ. അപ്പം അതുകൊണ്ട് ഇങ്ങനെ നിങ്ങളെ കാണാമെന്ന് വിചാരിച്ചു. എന്താണെങ്കിലും നിങ്ങളെ ലൈവ് കൂടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എന്താ സ്പെഷ്യൽ ചോറുണ്ണാൻ? അനിൽ അൻഡു ചോറുണ്ടോ? ഓക്കെ, അപ്പോൾ ലൈവിൽ കയറി എല്ലാവർക്കും ഒരു ബിഗ് thanks. ഒരു വേലുണ്ണി ഹായ് ഹായ് ചേച്ചി ഇട്ടേക്കുന്നു. ഹായ് എല്ലാവർക്കും ഹായ് കേട്ടോ.
ലൈവിലൊന്നും വന്ന് എനിക്കങ്ങനെ ശീലം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിതൊക്കെ ഇപ്പോഴല്ലേ പഠിക്കുന്നത്. Because ഞാനിങ്ങനെ വീട്ടിലിരുന്നിട്ടില്ല ഫ്രീ ആയിട്ട്. നമുക്കെപ്പോഴും ക്ലാസ് കാര്യങ്ങൾ ഫുൾ ടൈം എൻഗേജ്ഡ് ആയിരിക്കും. ഞാൻ ഇൻ കേസ് ക്ലാസ് ഇല്ലാത്ത ദിവസങ്ങളന്ന് സൺഡേ മാത്രമേ ഉള്ളൂ. സൺഡേ നമ്മൾ പള്ളി പോക്ക്, വീട് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് എപ്പോഴും ബിസിയാണ്. പക്ഷെ ഇപ്പോഴാണ് നമ്മളിങ്ങനെ ലൈക്ക് എന്താ പറയുക, ഫ്രീ ആയിട്ടിരിക്കുന്നതും ഇങ്ങനെയൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നതൊക്കെ. കുറച്ച് നേരമൊക്കെ ഓക്കെ കേട്ടോ, പക്ഷെ ഒരുപാട് നേരം ഇരുന്ന് കഴിയുമ്പോഴത്തേനും മടുപ്പാണ്. എപ്പോഴും ഇങ്ങനെ വെറുതെ ഇരിക്കുകയല്ലേ, അതുകൊണ്ട്. പിന്നെ എനിക്ക് പഠിക്കാനൊക്കെ ഉണ്ട്, എക്സാമിന് പ്രിപ്പയർ ആവുന്നുണ്ട്, അതൊക്കെ ചെയ്യുന്നു, അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. Hi hi. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്? ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആൻഡ് നമ്മുടെ വീഡിയോസൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഒത്തിരി സന്തോഷം. ഓക്കെ, അപ്പം നമുക്ക് പിന്നെ ഒരു ദിവസം കാണാം. Bye bye.